ഇല്ല, അവര് മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ളി ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ചേച്ചി ആരെ കുറിച്ചാ പറയുന്നത് എന്ന് മനസ്സിലായോ? ഏതാണ് ഈ ചേച്ചി എന്ന് മനസ്സിലായോ? മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറഞ്ഞുതരാം. ഈ ചേച്ചി നമ്മുടെ രേണു സുധീനെ ബോഡി ഷേമിംഗ് ചെയ്യുന്നത് കണ്ടിട്ടും അമിതമായ സൈബർ ആക്രമണം നേരിടുന്നത് കണ്ടിട്ടും അവർക്ക് എന്തൊക്കെയോ ഹെയർ ട്രീറ്റ്മെന്റും ബ്യൂട്ടി ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊരു ഹെയർ എക്സ്റ്റൻഷൻ വെച്ചു കൊടുത്തൊരു വിശാല മനസ്കയായ ചേച്ചിയാണ്. അപ്പം രേണുവിന് ഹെയർ എക്സ്റ്റൻഷൻ വെച്ചു കൊടുത്തതിന് ശേഷം ചേച്ചിക്ക് കിട്ടിയിട്ടുള്ള ഒരു റിസൾട്ടാണ് ചേച്ചി ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒപ്പം തന്നെ നമ്മളെ രേണു ചേച്ചി ബിഗ് ബോസ് പോയിട്ട് അനുമോള് തല നോക്കിയ സമയത്ത് ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കാൻ പാടുള്ളൂ എന്ന് ബ്യൂട്ടി പാർലർ ചേച്ചി പറഞ്ഞു എന്നൊരു പ്രസ്താവന നടത്തി. അത് കള്ളമാണെന്നും ഒപ്പം തന്നെ തലേന്ന് ഇങ്ങനെ എന്തോ ഒരു സാധനം ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു പോരുന്നുണ്ട്, അത് അതിന്റെ വാക്സ് ആണോ മുടിയാണോ ഏതാണ്ടോ പറയുന്നുണ്ട്, അതും കള്ളമാണ് എന്നും പൊളിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പൊ ഈ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചില മർമ്മപ്രധാനമായ ഭാഗങ്ങൾ പറയാനുണ്ട്. അത് ഈ വീഡിയോന്റെ ലാസ്റ്റിലോട്ട് പറയാം. ഈ വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് തന്നെയാണ്. അപ്പൊ ഇതൊരു റോസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ആൾക്കാരെ കാണുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റ് ചെയ്യാം. ഓക്കെ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പൊ രേണു സുധിയുടെ മുടി പോയി എന്ന് അവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത്, ഞാൻ ബിഗ് ബോസ് കാണാത്ത ഒരാളാണ്. അപ്പൊ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു സംഭവം ഞാൻ എടുത്തൊന്നൊരു വീഡിയോ ചെക്ക് ചെയ്യുന്നത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല.
ആ അങ്ങനെ പറഞ്ഞു, അനുമോളോട് പറഞ്ഞു, ഞാനും കേട്ടതാ.
വളരെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷൻ ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും.
രേണു ചേച്ചി ദേ അക്ക നേരിട്ട് വന്ന് പറയുന്നു ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കാൻ പാടുള്ളൂ എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഹെയർ വാഷ് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്ന എക്സ്റ്റൻഷനാണ് വെച്ച് തന്നത് എന്നൊക്കെ. വീണോടം വിഷ്ണുലോകം എന്ന് പറഞ്ഞിട്ട് ഇനി ബിഗ് ബോസ് പുറത്തിറങ്ങിയ ഈ ചേച്ചീനെ എടുത്ത് ഉടുക്കുമോ? ചേച്ചിക്ക് തന്തയ്ക്ക് വിളി പ്രതീക്ഷിക്കാൻ മിക്കവാറും.
പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ച് കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളുടെ എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫൈവ് ഡേയ്സ് ഒരു പ്രാവശ്യം എങ്ങനെ ഹെയർ
അടിപൊളി അടി സഖേ. അപ്പോ ഉറപ്പിച്ചോ, ബിഗ് ബോസിന് പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ തന്തയ്ക്ക് വിളി ചേച്ചിക്ക് കിട്ടുന്നതായിരിക്കും. കാരണം പുള്ളിക്കാരി ഇവരോട് പറഞ്ഞൊരു കാര്യം, അതായത് ഞങ്ങൾ കുളിക്കില്ല, അഞ്ചു ദിവസം കൂടുമ്പോഴൊക്കെ കുളിക്കുള്ളൂ എന്ന് ഇവരോട് പറഞ്ഞൊരു കാര്യം ഇവർ പബ്ലിക്കായി വന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ പറയുന്നു. തെറ്റു പറയാൻ പറ്റില്ല, കാരണം ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കാൻ പാടുള്ളൂ എന്ന് ഈ സ്ത്രീ അവരോട് പറഞ്ഞു എന്ന് ആ സ്ത്രീ അവകാശപ്പെടുമ്പോൾ ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കുള്ളൂ എന്ന് രേണു ഇവരോട് പറഞ്ഞു എന്ന് ഇവർക്ക് അവകാശപ്പെടാം, സ്വാഭാവികം.
ഫൈവ് ഡേയ്സ് ഒരു പ്രാവശ്യം എങ്ങനെ ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും ഓ നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ, ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് ഒരു ഹെയർ ഊരി പോകുന്നതല്ല പറഞ്ഞത്, അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസ് ആയിട്ടുണ്ട്,
ചേച്ചി ഇങ്ങനെയൊന്നും പറയരുതേ, ആ സ്ത്രീനെ നാണം കെടുത്തുന്ന പോലെയാണ്. ബോഡി ഷെയ്മിങ് ആന്ന് പറഞ്ഞ് നാളെ രംഗത്ത് വരും, തല നിറയെ പേനാന്ന് ചോദിക്കും. നീ കണ്ടായിരുന്നോ, നീ കണ്ടോ എന്റെ തലയിൽ പേനിരിക്കുന്നേ? അങ്ങനെ ചോദിക്കും, സ്വാഭാവികമാണ്. എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? അതങ്ങ് സമ്മതിച്ചു കൊടുത്തേക്ക്, അല്ലെങ്കിൽ നാളെ ഇന്റർവ്യൂ ചേച്ചിക്കെതിരെ വരും.
പെയിനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറൊരാൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്നുവെച്ചാല് ഒട്ടും ക്ലൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
മനസ്സിലായല്ലോ? അപ്പം തല കുളിക്കാത്ത, ഹെയർ വാഷ് ചെയ്യാത്ത, പിന്നെ എന്താ ക്ലെൻസ് ചെയ്യാത്ത, പിന്നെ കോമ്പ് ചെയ്യാത്ത തലയിനകത്ത് പേൻ നിറയുമെന്നാണ് ഈ ചേച്ചി പറയുന്നത്. സോ രേണുവിന്റെ തലയിലെ വാക്സോ മുടിയോ അല്ല ഇളകി പോകുന്നത്. മുടി ഒട്ടും ശ്രദ്ധിക്കാത്തത് കാരണം, കുളിക്കാത്ത കാരണം, ചീവി വെക്കാത്ത കാരണം, ഒതുക്കി കെട്ടാത്ത കാരണം ഡസ്റ്റും കാര്യങ്ങളൊക്കെ നിറഞ്ഞ് തല നിറയെ പേൻ പുഴുത്തിരിക്കുന്നു എന്നാണ് റൂമയിലെ ചേച്ചി പറയുന്നത്. ഒപ്പം തന്നെ രേണു പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും നുണയാണ് എന്നുള്ള കാര്യവും ചേച്ചി തന്നെ നേരിട്ട് വന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ രേണു നുണ പറഞ്ഞു എന്നതിനും ആ പറഞ്ഞത് നുണയാണ് എന്നതിനും വ്യക്തമായ തെളിവാണ് ഇതായിരിക്കുന്ന ചേച്ചി. ആഴ്ച കുളിക്കണം എന്നൊക്കെ എല്ലാ ദിവസവും കുളിക്കാമെന്നും ഈ ചേച്ചി പറഞ്ഞിട്ടുണ്ട്, കുളിക്കാതിരിക്കരുതെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. ഒഴുകി പോകുന്നത് മുടിയല്ല, അങ്ങനെയുള്ളൊരു കാര്യമേ അല്ല എന്ന്. അതായത് രേണു പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും ഇവര് നൂറ് ശതമാനം തള്ളികളയാണ്.
പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നു എന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്, അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുന്ന വാക്സിൻ ഒരു ടെസ്റ്റിൻ്റെ ഒരു കണ്ടന്റ് വരില്ല, അത് ചെയ്തവർക്ക്. അപ്പൊ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ നല്ല രീതിയിൽ ലൈസ് ഫോം ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ പലരും കണ്ടപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ് പുള്ളിക്കാരി ഇതിങ്ങനെ കാണിച്ചത്. അല്ലാതെ ഹെയർ എടുത്ത് ഒരെണ്ണം പോലും നമ്മൾ കണ്ടില്ല, ഹെയർ വരാൻ സാധ്യതയില്ല. അത്രയും ഹെവി ആയിട്ടുള്ള വാക്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, പുള്ളി തലൊന്നും വരുത്തൊന്നുമില്ല. അപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. അത് പല രീതിയിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അത് പല രീതിയിലും നെഗറ്റീവ് ഫീഡ്ബാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതും പറയുന്നത് ഈ ചേച്ചി തന്നെയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഊഹിച്ചാൽ മതി, രേണു പറഞ്ഞത് don't care എന്നൊരു മൈൻഡിലെടുത്ത് ഒഴിവാക്കി വിടാനാണെന്നുണ്ടെങ്കിൽ രേണു പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇവരെ ബിസിനസ്സിനെ ബാധിക്കില്ല, ഇവരുടെ ആ ഒരു ഹെയർ എക്സ്റ്റൻഷൻ പരിപാടിനെ ബാധിക്കില്ല എന്നായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു മെഴുകൽ വീഡിയോ വന്ന് ഇരുന്ന് പറയേണ്ട ആവശ്യമില്ല. അതായത് മുടി പൊട്ടിപ്പോകുന്നത് രേണു പറഞ്ഞത് ഒഴിവാക്കി വിടാമായിരുന്നു. പിന്നെ അതേമാതിരി ആഴ്ചയിൽ ഒരിക്കലേ കുളിക്കാൻ പാടുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞതെന്നൊക്കെ ഇവർക്ക് ഒഴിവാക്കി വിടാമായിരുന്നു. പക്ഷെ ഇവർ ഇവിടെ വന്ന് രേണു പറഞ്ഞ കാര്യങ്ങൾ നുണയാണ്, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, പോകുന്നത് വാക്സ് ആയിരിക്കില്ല, തലയിൽ പേനാണ് എന്നൊക്കെ രേണുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെയോ രീതിയിൽ ഇവരെ ബിസിനസ്സിനെ ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. Because രണ്ട് ആൾക്കാരാണ് അങ്ങോട്ട് വരാനിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ രണ്ടാളിൽ രണ്ടുപേരും ഒന്നുകൂടെ ചിന്തിക്കും, അല്ലെങ്കിൽ രണ്ടുപേരിൽ ഒരാൾ അവിടെ പോവാതിരിക്കും. അപ്പോൾ ഇവർക്ക് ബിസിനസ്സിൽ ലോസാണ് സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു നഷ്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ വന്നിട്ട് രേണു പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇവർ പറയുന്ന വേറൊരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളോട് പറയാം.
പക്ഷേ അത് റൂമയെക്കുറിച്ച് അറിയാത്തവരാണ് ഈ പറയുന്നത് എനിക്ക് തോന്നുന്നത്. പക്ഷേ എൻ്റെ ക്ലയൻസിന്, വരാൻ പോകുന്ന ക്ലയൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും ബെസ്റ്റ് സർവീസ് മാത്രമാണ് റൂമയിൽ കൊടുക്കുന്നത്. ഇപ്പോൾ ഹെയർ എക്സ്റ്റൻഷൻ ആണെങ്കിലും ബാക്കിയുള്ള എന്ത് ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിലും, ഇനി അഥവാ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ക്ലിയർ ചെയ്ത് റെഡിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥാപനമാണിത്. പിന്നെ ഞാൻ രേണുവിൻ്റെ ഈ പ്രശ്നം, രേണു ബിഗ് ബോസിൽ നിന്ന് എന്നിറങ്ങുന്നോ അന്നത്തെ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ രേണുവിനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടിൻ്റെ സത്യാവസ്ഥ ഞാൻ അറിയിക്കും. അപ്പം രേണു എന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ടല്ല നമ്മുടെ സ്ഥാപനം ഈ വർഷം ഇത്രയും നാളും പോയത്. രേണു എന്ന് പറഞ്ഞ ഒരാൾക്ക് നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ മാത്രമല്ല ചെയ്തത്, മൈക്രോബ്ലേഡിങ് ചെയ്തു, സ്കിൻ വൈറ്റനിങ് ട്രീറ്റ്മെന്റ് ചെയ്തു. അപ്പം അതിൻ്റെയൊക്കെ റിസൾട്ട് എല്ലാവരും കണ്ടതാണ്.
അപ്പോൾ ചേച്ചി രേണുവിന് ചെയ്ത റിസൾട്ട് ഞങ്ങളെല്ലാവരും കണ്ടതാണ്. പിന്നെ രേണു ഉപഹാരങ്ങൾ ചെയ്ത് എല്ലാവർക്കും കൊടുക്കുന്ന റിസൾട്ടും ഞങ്ങൾ നേരത്തെ കണ്ടതാണ്. ഇതും ഞങ്ങൾ പ്രതീക്ഷിച്ചതായിരുന്നു. ഈ വീഡിയോന് ലാസ്റ്റ് പുള്ളിക്കാരി രേണുവിനെ സപ്പോർട്ടും ചെയ്ത് പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ കൊടുക്കുന്നില്ല, വീഡിയോന് ലെങ്ത് കൂടും. എന്താ വെച്ചാൽ ബിഗ് ബോസിനകത്ത് തന്നെ രേണു പറയുകയുണ്ടായി, എന്താണ് മുടി ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് മുടി പോയിട്ടുള്ളത് എന്നുള്ള കാര്യം രേണു പറഞ്ഞു. അപ്പം അതുള്ളത് തന്നെയാണ് കേട്ടോ പുള്ളി പറയുന്നുണ്ട്, ഞാൻ ഒട്ടും കെയർ ചെയ്യുന്നില്ല, ജിസേലിൻ്റെ കയ്യിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും കെയർ ചെയ്യാൻ, എൻ്റെ കയ്യിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല എന്ന് ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അത് കെയർ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസിൻ്റെ അകത്ത്. അപ്പൊ അത് സോഷ്യൽ മീഡിയയിൽ ആളുകൾ അത് വളച്ചൊടിച്ചു എന്നാണ് ഈ ചേച്ചി പറയുന്നത്. രേണു പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ചില ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് വളച്ചൊടിച്ചു എന്നാണ് ഇവർ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും വളച്ചൊടിച്ചിട്ടില്ല. പിന്നെ ചില ആൾക്കാർ തമ്മിലും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, പക്ഷെ വീഡിയോന്റെ അകത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. വേറെ ചില ആൾക്കാർ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, എല്ലാവരും നമ്മൾ കണ്ടുകൊള്ളണമെന്നില്ലല്ലോ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ രേണു പറഞ്ഞ കാര്യം സോഷ്യൽ മീഡിയ വളച്ചൊടിക്കുകയായിരുന്നു. രേണുവിനെ കണ്ടിട്ടല്ല നിങ്ങളുടെ ബിസിനസ് ഇത്രയും കാലം വളർന്നത്. പുള്ളിക്കാരി പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ ബിസിനസ്സിനെ ബാധിക്കില്ല എന്നുണ്ടായിരുന്നുണ്ടെങ്കിൽ രേണു പറഞ്ഞത് നുണയാണ്, തലയിൽ പേനായിരിക്കും ഉള്ളത്, വാക്സ് ഞങ്ങൾ നല്ല ഉറപ്പുള്ള വാക്സ് ആണ്, ഇനി വരാനിരിക്കുന്ന ക്ലയൻസിന് ഞങ്ങൾ ഉറപ്പ് പറയുന്നു എന്നുള്ള ന്യായീകരണ വീഡിയോ നിങ്ങൾ വന്ന് പറയുന്നത് എന്തിനാണ് എന്നുള്ളൊരു ക്വസ്റ്റിന് മറുപടി തരാൻ സാധിച്ചാൽ തരിക. അപ്പൊ നിങ്ങൾ ഏതൊക്കെയോ രീതിയിൽ അത് ബാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ? നിങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് താളത്തിൽ രേണുവിനെ എതിർത്തത് തന്നെയാണ്. ഞങ്ങളെല്ലാവരും സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പറയുന്നു, നിങ്ങൾ കുറച്ച് ഷുഗർ കോട്ട് ചെയ്ത് രേണുവിനെ പറയുന്നു. കാരണം രേണുവിനെ നെഗറ്റീവും പറഞ്ഞില്ല, നിങ്ങളുടെ ഇതിനെ ഒന്ന് മെഴുകുകയും ചെയ്തു. ആ ഒരു പരിപാടിയാണ് നിങ്ങൾ ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണു പറഞ്ഞത് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നുണയാണോ? അപ്പോൾ അത് ഒരു രീതി നന്ദികേട് തന്നെയാണ്. കാരണം നിങ്ങൾ വെച്ചു കൊടുത്തൊരു സാധനം അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഒന്നെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ സ്കിപ്പ് ചെയ്ത് വിടാമായിരുന്നു, അല്ലെങ്കിൽ ഇത് ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കേട്ടോ എന്നൊറ്റ വാക്ക് തീർക്കാൻ പറ്റും. ഇതുകൊണ്ടോ ഇത് പൊളിഞ്ഞു പോരുന്നു, അതുകൊണ്ടോ അത് ഒഴുകി പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കെതിരെ നെഗറ്റീവ് പറയുന്ന പോലെയാണ്. പിന്നെ ആളുകൾ ചിന്തിക്കും, അയ്യോ ഇത്ര ലോ ക്വാളിറ്റി ആയിട്ടാണോ ഇവർ ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കുന്നത്, അപ്പം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് വരാതിരിക്കും. ആ ഒരു പേടി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കൊണ്ട് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം വ്യക്തമാണ്. ആ രേണു ആ കാര്യം പറഞ്ഞത് നിങ്ങളെ ബ്ലെയിം ചെയ്തിട്ടല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന സർവീസും പ്രൊഡക്ട്സും ലോ ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് എന്നുള്ള കാര്യം പറയാതെ ഇൻഡയറക്റ്റ് ആയിട്ടാണ് രേണുവിന്റെ വേർഡ്സിലൂടെ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾ സ്നേഹത്തിലൊന്ന് രേണുവിനിട്ട് താളം പിടിച്ചതാണ് എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. സോ പുള്ളിക്കാരി പുള്ളിക്കാരിനെ ഭാഗം ന്യായീകരിച്ചു. ഇനിയിപ്പം ബിഗ് ബോസ് എന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവന്ന സത്യാവസ്ഥ പറയിക്കും, അത് പറയിക്കും, ഇത് പറയിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു മൂന്നാം ലോക മഹായുദ്ധം രേണുവിന്റെ പേരിൽ നടക്കാതിരുന്നാൽ മതി, വേറൊന്നും പറയുന്നില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ബിഗ് ബോസിന്റെ റിവ്യൂ ഇടാൻ ലേശം ലേറ്റ് ആവും. നമ്മൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഇടുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.